ആദ്യം ശ്രീ ബാലഗോപാലിനെ പൂർണ്ണമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാരണം നിങ്ങളൊരു അഞ്ച് വർഷത്തെ പണി തീർന്ന തീരുന്നതിൻ്റെ ഘട്ടത്തിലായതുകൊണ്ട് തീർച്ചയായിട്ടും വന്ന് തുടങ്ങിയത് വെച്ച ഒരു കാലഘട്ടം നോക്കുമ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിലില്ലാത്ത തരത്തിലുള്ള ഭീമാകാരമായിട്ടുള്ള അടികൾ, ആഘാതങ്ങളുടെ പിന്നിലാണ്. ഏറ്റവും എക്കോണമിക്ക് ഏറ്റവും വലിയ തകർച്ച ഉണ്ടായ കാലമാണ് കോവിഡും വെള്ളപ്പൊക്കവും എല്ലാം. അവിടെ നിന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ പുതിയ കണക്കുകൾ അനുസരിച്ച് പറയുമ്പോൾ വലിയ പ്രശ്നങ്ങളില്ല എന്ന് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ നമ്മുടെ കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചറിൻ്റെ ചെലവ് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു അത്ഭുതം. അത് ആ കുറഞ്ഞതിൻ്റെ റേറ്റിൽ തന്നെ നമുക്ക് കേരളത്തിന് കൂടുതലുണ്ടെന്ന് പറയുന്നു. കാരണം ശമ്പളവും പെൻഷനും പലിശ എന്ന് പറയുന്ന സംഗതികളിലൊക്കെയുള്ള ടോട്ടൽ പെർസെൻറ്റേജ് കുറഞ്ഞിരിക്കുന്നു. പിന്നെ ഈ ഡെവലപ്മെൻറ്റ് എക്സ്പെൻഡിച്ചറിൻ്റെ കഴിഞ്ഞ ദിവസം കണ്ടൊരു ആർട്ടിക്കിൾ കണ്ടാണ് ഫിസിക്കൽ സ്പേസ്, പ്രൊഡക്റ്റീവ് എക്സ്പെൻഡിച്ചറിനുള്ള ഫിസിക്കൽ ഫിസിക്കൽ സ്പേസ് കൂടിയിരിക്കുന്നു. ഇതെല്ലാം വലിയ അത്ഭുതമാണ്. ഒന്ന്, താങ്കൾ ആദ്യമായിട്ട് മന്ത്രിയാവുന്ന ആളാണ്, പിന്നെ വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്നുള്ള ലേബലൊന്നും ഇല്ലാതെ വന്നതാണ്. എന്നിട്ടും ഇതൊക്കെ സാധിച്ചത് വാസ്തവത്തിൽ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കാൻ എനിക്ക് ഒരു മടിയില്ല. എൻ്റെ ചോ സംശയം രണ്ട് കാര്യങ്ങൾ, ഒരു നിർദ്ദേശമല്ല, സംശയങ്ങളുള്ളത്. ഒന്ന്, ആ ആർട്ടിക്കിൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പി പി പിയുടെ ഇഷ്യൂ പറയുന്നുണ്ട്. കേന്ദ്ര ധനമന്ത്രാലയം ഏതാണ്ട് എത്രയോ എണ്ണൂറ്റമ്പത് കോടിയുടെയോ മറ്റോ ഏതോ വലിയ ലക്ഷം കോടിയുടെയൊക്കെ വലിയ പ്രോജക്റ്റിൽ നമ്മളാണ് ഏറ്റവും പുറകിൽ. പ്രൊപ്പോസൽസ് ഇല്ല, പ്രോജക്ട്സ് ഇല്ല. ആന്ധ്രയും ഉത്തർപ്രദേശും ഒക്കെ വളരെ മുമ്പിലാണ്, തെലങ്കാന നമ്മൾ വളരെ പിന്നിലാണ്, എവിടെയും കാണുന്നില്ല എന്നാണ് ഈ ഈ വിദഗ്ധന്മാരുടെ ലേഖനത്തെ കണ്ടത്. പി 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 പ്രോജക്റ്റ് ഇനിയിപ്പോൾ അത് മാത്രമേ ഉള്ളൂ ഇന്ത്യയുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ട്. കേന്ദ്ര ഗവൺമെൻറ് ഇങ്ങനൊരു പദ്ധതി ഉണ്ടാക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മളവിടെ ഇല്ല?
ഞങ്ങളത് ശ്രദ്ധപ്പെടുത്തിയിരുന്നു, മറുപടിയൊന്നും വന്നില്ല. ഈ കേരളത്തെ എന്തുകൊണ്ട് പെടുത്തിയില്ല? അതിനകത്ത് ഓരോ പരിപാടിയിലും മണിപ്പൂർ വരെയുണ്ട്. കുറച്ച് സ്റ്റേറ്റുകൾ, എട്ടോ ഒമ്പതോ സ്റ്റേറ്റേ അവർ പെടുത്തിയേക്കുന്നത്. ആ ഒരു പ്രശ്നം നമ്മുടെ ശ്രദ്ധ വന്നിരുന്നു. പി പി പിയുടെ പ്രോജക്റ്റുകളിൽ നമുക്ക് നമ്മൾ പെടുത്താവുന്നതാണ്. ഇപ്പം പലതും P P P model, P P P എന്ന് പറഞ്ഞാൽ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ്, പൊതുസ്വത്ത് ആകെ ദുരുപയോഗം ചെയ്യപ്പെട്ടു പോരുന്നല്ലാതെ വേറൊരു തർക്കമില്ലല്ലോ. അപ്പോൾ അതാണ് നമുക്ക് ധാരാളം നല്ല മോഡലുകളുണ്ട്. നമുക്കതിനകത്ത് പോസിറ്റീവായ സമീപനം തന്നെയാണുള്ളത് പി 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 പ്രൊജക്റ്റുകളോടെ. ഇപ്പോഴും പല പദ്ധതികളും പി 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 ആയിട്ട് തന്നെ കൊണ്ടുവരാൻ തന്നെയാണ് നമ്മൾ ശ്രമിക്കുന്നത്. അവർ പ്രൊജക്റ്റ് മോഡി വെച്ചിട്ട് വലിയൊരു തുക വെച്ചു. ആ ലിസ്റ്റിനകത്ത് പ്രൊഫസി നമ്മുടെ വന്നിട്ടില്ല. ഞങ്ങളെ ശ്രദ്ധപ്പെടുത്തി പറഞ്ഞായിരുന്നു. പിന്നീട് ധനകാര്യ കമ്മീഷൻ്റെ റിപ്പോർട്ട് എന്തായിരിക്കും എന്നുള്ളത് ഇപ്പോൾ നമുക്കറിയില്ല. പറഞ്ഞതെല്ലാം ശരിയാണ്. ഞങ്ങൾ ധനകാര്യ കമ്മീഷൻ ചെയർമാനും ടീമും വന്നപ്പോൾ വളരെ കൃത്യമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കൊടുത്തിട്ടുണ്ട്. എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിനെയും വിളിക്കും. പൊളിറ്റിക്കൽ പാർട്ടീസും മറ്റ് ഈ മേഖലയിലുള്ള ആളുകളും എല്ലാം എല്ലാവരും കേരളത്തിൻ്റെ പൊതു താല്പര്യം ഉന്നയിച്ച് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ത്രീ പോയിൻറ്റ് എയ്റ്റ് ടു ഉണ്ടായിരുന്നു ഒരു കാലത്ത്, അതിപ്പോൾ വൺ പോയിൻറ്റ് നയൻ ടു ആയി എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞെങ്കിലും അത്രയും കിട്ടിയില്ലെങ്കിലും നല്ലൊരു ഇൻക്രീസ്. കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കുറവ് വന്ന സ്റ്റേറ്റാണ് കേരളം. അതിനകത്ത് മാറ്റം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷിക്കുന്ന ആ പ്രതീക്ഷ അനുസരിച്ച് തന്നെ പോകുന്നത്. കാരണം ഇനിയും അത് വെട്ടിക്കുറയ്ക്കപ്പെട്ട പ്രശ്നമാണ്. കേരളത്തിനും ആസാമിനും ജാർഖണ്ഡിനും ഒറീസയ്ക്കും ഒക്കെ തുല്യമായ തുകയായിരുന്നു, തുല്യമായ പെർസെൻറ്റേജ് ആയിരുന്നു നേരത്തെ.
ഇപ്പോൾ ഒറീസയ്ക്ക് മറ്റേ ആസാമിനൊക്കെ ഏകദേശം പഴയ റേറ്റിൽ തന്നെ കിട്ടുന്നുണ്ട്. നമ്മൾ നേരെ പകുതിയായിപ്പോയി. ഞാൻ ഒറീസയുടെയും ജാർഖണ്ഡിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്. ഒറീസയ്ക്ക് ഒരു മുപ്പതിനായിരം കോടിയെങ്കിലും ഒരു വർഷം ഈ റോയൽറ്റി, മറ്റേ മൈൻസിൻ്റെ അയണോറും അവർക്കുണ്ട്, കോളുണ്ട്. കൽക്കരിയും അയണോറും ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യയിൽ അവർക്കാണ്. അവർക്കൊക്കെ അങ്ങനെയുണ്ട്. ജാർഖണ്ഡിനും അതെ, അങ്ങനെയൊക്കെ ഇൻകം ഉണ്ട്. പക്ഷേ നമുക്ക് ആ- ആ ഇൻകം ഒന്നുമില്ല. എന്നിട്ടും എന്തൊക്കെയോ റീസൺസ് വെച്ചിട്ടാണ് ഞങ്ങളിക്കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഫിനാൻസ് കമ്മീഷൻ പുതിയതാണ് വരാൻ പോകുന്നത്. അടുത്ത ഫിനാൻസ് കമ്മീഷൻ, പതിനാറാമത് ഫിനാൻസ് കമ്മീഷൻ വരാൻ പോകുന്നു. അതിൽ അതിൻ്റെ തലവനായിട്ടിരിക്കുന്ന ആൾ ഇതുവരെ ഇല്ലാത്ത പോലെ പൂർണ്ണമായിട്ടും വലതുപക്ഷ സാമ്പത്തിക നയത്തിൻ്റെ ഏറ്റവും വലിയ അപ്പോസ്തലനായ അരവിന്ദ് പങ്കടിയാണ്. അരവിന്ദ് പങ്കടി റൈറ്റ് വിങ് എന്ന് മാത്രമല്ല, കേരളത്തിന്റെ ഏറ്റവും വലിയ വിമർശകനാണ്. കേരള മോഡലല്ല, ഗുജറാത്ത് മോഡലാണ് ശരി എന്ന് ലോകം മുഴുവൻ പറഞ്ഞ് പ്രഖ്യാ സമരം ഇത് പിന്നെ വിളിച്ചു പറയുകയും അമർത്യ സെന്നുമായിട്ട് വഴക്കുണ്ടാക്കുകയും. അപ്പം ഇങ്ങനെ ഒരാളാണ് നേതൃത്വത്തിൽ വരുന്നത് എന്ന് എങ്ങനെയാണ് നമ്മൾ കേരളത്തിനെ മുന്നിൽ കാണുന്നത്? കേരളം എന്താണ് ഈ കമ്മീഷന് മുമ്പിൽ പുതിയതായിട്ട് അല്ലെങ്കിൽ വളരെ വളരെ സമഗ്രമായ എന്തെങ്കിലും ഒരു ആവശ്യം മുന്നിൽ വെക്കിയിട്ടുണ്ടോ? എന്താണ് അവിടുന്ന് ഇതുവരെ കണ്ടിരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ്? അരവിന്ദ് പങ്കടിയെ പ്രസ പ്രസംഗിക്കുമ്പോഴൊക്കെ കേരളത്തെപ്പറ്റി നല്ലത് പറയുന്നുണ്ട്, എക്കോണമിയെ മോശമായിട്ട് പറയുന്നുണ്ടെങ്കിലും എന്തെങ്കിലും നമുക്ക് സൂചന കിട്ടിയിട്ടുണ്ടോ നമ്മളോട് കൂടുതൽ ഭേദപ്പെട്ട സമീപനമായ നമ്മുടെ ചില ഇൻബിൽറ്റ് ആയിട്ടുള്ള കുറേ കാലമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുണ്ട്, നമ്മളെ ശിക്ഷിക്കുന്നു, നമ്മൾ സാമൂഹ്യമായി മുന്നോട്ട് വന്നതെന്നുള്ള പ്രശ്നങ്ങളൊക്കെ മുമ്പിൽ എന്താണ് what the science ഇതിനകം കിട്ടിയിരിക്കുന്നത്?
നമുക്ക് പെർ ക്യാപിറ്റ കൂടുതലുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾ പറഞ്ഞത്, കേരളത്തിലെ ഒരാൾക്ക് മിനിമം കൂലി ആയിരം രൂപയോ തൊള്ളായിരം രൂപയോ, പക്ഷേ ഇന്ത്യയിലെ മറ്റൊരു സ്ഥലത്ത് ചിലപ്പോൾ അത് മുന്നൂറ്റമ്പത് രൂപയായിരിക്കും. ഈ തൊഴിലുറപ്പിൻ്റെ കൂലിയുടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ ആ സ്റ്റാൻഡേർഡാണല്ലോ. അപ്പോൾ കേരളത്തിലൊരു പ്രൊജക്റ്റ് ചെയ്യണമെങ്കിൽ സാധാരണ ഉള്ളതിൻ്റെ മൂന്നിരട്ടി ചിലവ് വരും. ലാൻഡിൻ്റെ കാര്യം ഇപ്പം നാഷണൽ ഹൈവേ പൈസ വേണം എന്ന് പറഞ്ഞതിൻ്റെ പ്രശ്നം തന്നെ ലാൻഡ് വില കൂടുതലാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ലാൻഡിൻ്റെ വില കൂടുതലാണ്, ഈ പറഞ്ഞ ആ, പിന്നെ കൂലി കൂടുതലാണ്, കോസ്റ്റ് ഓഫ് ലിവിങ്ങും കൂടുതലാണ്. കൂലി ഇവിടെ കിട്ടുന്നത് വേറെ സ്ഥലത്ത് കിട്ടുന്നതിനേക്കാളും വലിയ തോതിൽ ആ വർദ്ധിച്ചാലല്ലേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. കാരണം ഇന്ത്യ തന്നെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ തരത്തിലുള്ള ജീവിതശൈലിയും വിവിധ ചിലവാണ്. ഒരു വലിയ നഗരത്തിൽ ഡൽഹി താമസിക്കുന്ന ആളുടെ ചിലവ് വരത്തില്ല ഒരു റൂറൽ മേഖലയിൽ ഉണ്ടാക്കുക എന്ന് പറയുന്ന പോലെ ആ, ഉള്ള വ്യത്യാസമാണ്. ഇതൊക്കെ ഞങ്ങൾ ആ മെമ്മോറാണ്ടത്തിനകത്ത് ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാ മേഖലയിലും ചെയ്യുന്ന നേട്ടങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് വരുന്ന മൈനസ് മാർക്ക്, ആ നേട്ടങ്ങൾ നമ്മുടെ സെക്കൻഡ് ജനറേഷൻ ഇഷ്യൂസിന് വേണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം അതിനകത്തൊക്കെ നല്ല ഒരു വ്യത്യാസം വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. എന്തായാലും അദ്ദേഹം ഇവിടെ വന്നിട്ട് ഈ കാര്യങ്ങളും വിഴിഞ്ഞം പോർട്ടും ഒക്കെ പോയി കണ്ടിട്ട് ആണ് പോയത് അവരുടെ ടീം. ഞങ്ങൾ അത് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക നയം നമുക്കെങ്ങനെ അറിയാൻ പറ്റും സാമ്പത്തിക നയത്തിൻ്റെ കാര്യം അദ്ദേഹത്തിന്? പക്ഷേ കേരളത്തിൽ ചെയ്യുന്നതിനെ പറ്റിയൊക്കെ കൊണ്ട് കാണിച്ചിട്ട് നല്ല കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. എല്ലാ സ്ഥലവും കണ്ടിട്ടുമൊക്കെ പറഞ്ഞു. നമ്മുടെ ഇങ്ങനെ തദ്ദേശ സ്വയംഭരണം പ്രവർത്തനം മുതൽ എല്ലാ കാര്യത്തെപ്പറ്റി അദ്ദേഹം പറഞ്ഞു. വിഴിഞ്ഞത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട് എന്താണെന്ന് പറഞ്ഞു. ഞങ്ങളതിനകത്ത് അഡീഷണലായിട്ടൊരു ക്യാപിറ്റൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി മാത്രം ഒരു ചെറിയ ഒരു പെർസെൻറ്റേജ് വെക്കണം ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. ജീറിയാട്രിക്സിൻ്റെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എക്കണോമി നേരിടുന്ന പ്രശ്നങ്ങൾ, മൈഗ്രേഷൻ്റേതായ പ്രശ്നങ്ങൾ, വിദേശത്ത് ധാരാളം പേര് പോകുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പണം പുറത്തുനിന്ന് വരുന്ന ഒരു സ്റ്റേറ്റാണ്, ഇന്ത്യക്കാകെ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേക ചില കോംപ്ലിമെൻ്ററി ആയിട്ട് വേണം, ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ബഡ്ജറ്റ് ഒന്നാം തീയതി വരും, അതിൻ്റെ പിന്നാലെ തന്നെ ഇത് വെക്കുമെന്നാണ് കരുതുന്നത്. ഇതുവരെ ആ റിപ്പോർട്ട് അവർ കൊടുത്തെങ്കിലും അത് പ്രസൻറ്റ് ചെയ്തിട്ടില്ല. നമുക്ക് വലിയ എക്സ്പെക്റ്റേഷനാണുള്ളത്. ആ എക്സ്പെക്റ്റേഷൻ നിന്ന് തന്നെയാണ്. കാരണം എല്ലാ ധനകാര്യ കമ്മീഷനും വരുമ്പോഴും നല്ലൊരു ജമ്പ് ഏതെങ്കിലും തരത്തിൽ വരാറുണ്ട് സ്റ്റേറ്റുകൾക്ക്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പറ്റിയ നമ്മൾക്ക് കിട്ടാഞ്ഞ ഏറ്റവും എല്ലാവരും അംഗീകരിച്ച കാര്യം തന്നെയാണ്. ഈ ഈ ധനകാര്യമന്ത്രി തന്നെ ആദ്യഘട്ടത്തിൽ പറഞ്ഞു കേരളത്തിനും കർണാടകത്തിനുമാണ്, രണ്ട് സ്റ്റേറ്റിനാണ് ഏറ്റവും കുറഞ്ഞത്. കർണാടകത്തിന് അവരുടേതായ റീസൺസ് ഉണ്ട്. കർണാടകം കുറച്ചുകൂടി റിച്ച് സ്റ്റേറ്റാണ്, ബിഗ് സ്റ്റേറ്റാണ്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അറിയാം, ഞങ്ങൾക്കറിയാം കേരളത്തിന് അത്രയും കുറഞ്ഞു എന്നുള്ളത് അവർ തന്നെ സംബന്ധിച്ചു. അപ്പോൾ ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുണ്ട്. അതാണ് ധനകാര്യ കമ്മീഷനെ സംബന്ധിച്ച്. ഇപ്പോഴത്തെ എന്താണ് വരുന്നതെന്നറിയില്ല. ഈ പറഞ്ഞ ഇനി വെർട്ടിക്കൽ ഡെവല്യൂഷനിൽ തന്നെ പെർസെൻറ്റേജ് കുറയ്ക്കുമോ? ഫോർട്ടി വണ്ണാണ് ഇപ്പം, പ്രാക്ടിക്കലി തേർട്ടി വൺ പോലും കിട്ടുന്നില്ല.